കണ്ണൂർ മുൻ ADM K നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജിയിൽ വിധി ഇന്ന്. Kannur judicial first class magistrate കോടതിയാണ് കേസിൽ വിധി പറയുന്നത്. സജോ ദേവസ്യുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, എപ്പോഴാണ് ഈ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് വരിക? സജോ.
ഉന്മേഷ്, ഇന്ന് 11 മണിയോടുകൂടിയാണ് കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഈ ഹർജി പരിഗണിക്കുക. അതായത് നവീൻ ബാബുവിന്റെയും കുടുംബമാണ് കോടതിയെ സമീപിച്ചത്. അതായത് ഈ കേസിൽ തെളിവുകൾ സംരക്ഷിക്കണം, അതായത് CBI അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനുവേണ്ടിയുള്ള ഹർജി കോടതിയിൽ നൽകുന്നതിന് മുന്നോടിയായാണ് യഥാർത്ഥത്തിൽ.
CBI അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ഹർജി കോടതിയിൽ നൽകുന്നതിന് മുന്നോടിയായാണ് യഥാർത്ഥത്തിൽ ആ ഹർജി ഇപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി യഥാർത്ഥത്തിൽ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്, ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അതിന് മുന്നോടിയായി അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ പുനരന്വേഷണമോ അതല്ല തുടരന്വേഷണമോ എന്ന നിലയ്ക്ക് അന്വേഷണം CBI കൈമാറുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ള സാഹചര്യം കൂടി പരിഗണിച്ചാണ് കുടുംബം ഇത്തരമൊരു ഹർജി നൽകിയത്. പ്രധാനമായും ഈ കേസിലെ പ്രതി PP ദിവ്യയുടെയും സാക്ഷികളുടെയും കേസുമായി ബന്ധപ്പെട്ടവരുടെയും CDRകൾ, അവരുടെ കോൾ വിവരങ്ങൾ, അതായത് കോൾ ഡാറ്റ റെക്കോർഡുകൾ ശേഖരിക്കണം, CCTV ശേഖരിക്കണം, അവരുടെ യാത്രാ വിവരങ്ങൾ എന്നിവ ശേഖരിക്കണം. അത് ശേഖരിച്ച് കോടതിയിൽ സമർപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ ആ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു പോകും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും.
ശരി,
അത് കേസന്വേഷണത്തെ ബാധിക്കുമെന്നാണ് വാദം പൂർത്തിയായതാണ്. ഇന്ന് 11 മണിയോടുകൂടി കോടതി ഈ കേസിൽ നിർണായകമായി വിധി പ്രസ്താവം പുറപ്പെടുവിക്കുകയും ചെയ്യും.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.